കാണാതായ ആളെ കണ്ടെത്താൻ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ച് ബി.ജെ.പി പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച്. അഞ്ചൽ വനത്തുമുക്കിൽ നിന്നും കാണാതായ കലേന്ദ്രനെ ഒന്നര മാസം പിന്നിട്ടിട്ടും കണ്ടെത്തിയിട്ടില്ല. പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച് നടത്തിയത്.
അല്ലെങ്കിൽ രാമോദരന്റെ മോൻ, പോയിന്റിന്റെ മോൻ, അവന്മാര് രണ്ടിലെ ഏതെങ്കിലും ഒരുത്തനെ അവർക്ക് അറസ്റ്റ് ചെയ്യണം. ഒരാളെ അവർക്ക് അറസ്റ്റ് ചെയ്യണം. ഈ കുറവന്മാരിലെ ഏതെങ്കിലും ഒരുത്തൻ ഈ ശിക്ഷ ഏറ്റെടുക്കണം. ആ സാർ എന്റെ മുന്നേ പറഞ്ഞതാ, എന്റെ മുന്നേ വെച്ച് പറഞ്ഞതാ, ഒരു കുറവ് നീതി ഏറ്റെടുക്കണം, മറ്റവന്മാര് നെളിഞ്ഞ് നടക്കട്ടെന്ന്. ചെയ്തവൻ ഇപ്പുറത്ത് മാറി നിൽക്കുക. നീതി നടപ്പാക്കുന്ന എന്റെ തമ്പുരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു കറക്റ്റ് പോയിന്റിൽ ഇത് വീണിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വീഴ്ത്തും.
ഒരു പട്ടികജാതി, പാവപ്പെട്ട പട്ടികജാതി, പട്ടികജാതി യുവാവിനെ, പട്ടികജാതി യുവാവിനെ കാണാതായി 2 മാസം. നാണമില്ലേ, മാനമില്ലേ? പറയൂ, പറയൂ പോലീസേ, സമരം ചെയ്യാൻ വന്നെങ്കിൽ, സമരം ചെയ്യാൻ വന്നെങ്കിൽ.
അഞ്ചൽ വനത്തുമുക്കിൽ നിന്നും കാണാതായ പട്ടികജാതി വിഭാഗത്തിലെ കലേന്ദ്രനെ കാണാതായി ഒന്നര മാസം പിന്നിട്ടിട്ടും അഞ്ചൽ പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ചുകൊണ്ടാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബി.ജെ.പി പട്ടികജാതി മോർച്ച ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഡിസംബർ 17-ന് വനത്തുമുക്കിൽ നിന്നും കാണാതായ കലേന്ദ്രനെ സുഹൃത്തുക്കൾ ചേർന്ന് അപായപ്പെടുത്തിയെന്നാരോപിച്ച് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നേർവഴിക്കല്ലെന്നും പ്രതികളെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്നും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മറ്റു ചിലരെ പോലീസ് പ്രതികളാക്കാൻ ശ്രമിക്കുന്നുവെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത ബി.ജെ.പി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് പറഞ്ഞു.
ഈ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കലേന്ദ്രന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുവാൻ വിളിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിരവധി തെളിവുകളില്ലാത്ത കേസുകൾക്ക് തുമ്പ് കണ്ടെത്തി പ്രതികളെ പിടിക്കുവാൻ കഴിവുള്ള, അതിനു മുമ്പ് തെളിയിച്ചിട്ടുള്ള അഞ്ചൽ പോലീസിന്, കലേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട ഒരംഗമായതുകൊണ്ടാണോ, ആ കുടുംബത്തിൽ നിങ്ങൾക്ക് പരാതി തരുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ ഉന്നത വിദ്യാഭ്യാസം നേടിയവരോ ഈ സമൂഹത്തിൽ അത്തരമൊരു നിലവാരത്തിൽ ജീവിക്കുന്നവരല്ലാത്തതുമായതുകൊണ്ടാണോ നിങ്ങളുടെ അന്വേഷണത്തിലെ ഈ പിന്നോട്ട് പോക്ക് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തോടുള്ള പോലീസ് ഇടതുപക്ഷ സർക്കാർ നിലപാടിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇത്. കലേന്ദ്രനെ ഉടൻ കണ്ടുപിടിക്കണമെന്നും സമഗ്രവും നീതിയുക്തവുമായ അന്വേഷണമുണ്ടാകണമെന്നും ബി ബബുൽദേവ് ആവശ്യപ്പെട്ടു. കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ അവർക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകുമെന്നും പട്ടികജാതി മോർച്ച അറിയിച്ചു. ബി.ജെ.പി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, ബി.ജെ.പി നേതാക്കളായ രാജു, വിനിൽ, ഹരികുമാർ, ഷൈൻ, രാജേഷ് ബാബു, സുമേഷ് എന്നിവരും പട്ടികജാതി മോർച്ച ഭാരവാഹികളായ ഗിരീഷ്, ശ്യാംചന്ദ്രൻ, ശ്രീജ, ഷീജ, ബിജുലാൽ എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anchal.